നിലം തൊടാതെ മണിക്കൂറുകൾ ആകാശത്ത്. രാവും പകലും പ്രാവിനെ നിരീക്ഷിക്കണം. ഒരു നിമിഷം പ്രാവൊന്നിരുന്നാൽ തോറ്റു. കഠിനമായ വാശിയേറിയ മത്സരം.
അതായത് ഒരു നൂറ്റി ചില്ലാനം പേര് ഓരോ ദിവസം വിട്ടിട്ട് ഏറ്റവും കൂടുതൽ സമയം പറക്കുന്ന അവർക്ക് ഫസ്റ്റ്. അങ്ങനെയാണ് അതിൻ്റെ മത്സരം. അത് Palakkad ജില്ലയിൽ ഒരു ഏഴോളം കമ്മിറ്റി അത് നടത്തുന്നുണ്ട്, ഓരോ പേര് പറഞ്ഞിട്ട്. അപ്പോൾ ശിവൻ പഞ്ചിക്ക മെമ്മോറിയലാണ് നമ്മൾ ഒരു ടൂർണമെൻറ്റ്, പിന്നെ Palakkad ഡിസ്ട്രിക്ട് ടൂർണമെൻറ്റ് പറഞ്ഞിട്ട് ഗോപി മെമ്മോറിയൽ പറഞ്ഞിട്ടാണ് അത് രണ്ടുമാണ് വിട്ടിരിക്കുന്നത്. അതിലാണ് ഇപ്പോൾ ഈ പ്രാവുകൾ പറന്നത്. കണക്കിന് മുപ്പത്തിമൂന്ന് മണിക്കൂറും ഇരുപത്തെട്ട് മിനിറ്റും റെക്കോർഡാണ്.
സാധാരണ പ്രാവുകളല്ല മത്സരത്തിൽ പങ്കെടുക്കുന്നത്. വിലപിടിപ്പുള്ള പോഷകം നിറഞ്ഞ ഭക്ഷണം നൽകണം. രണ്ടു മാസത്തെ കഠിനമായ പരിശീലനം.
പറവപ്രാവിന് കുറച്ച് പ്രത്യേക ധാന്യങ്ങളുമുണ്ട്. നമുക്ക് ബദാമ്പ്, പിസ്ത, അണ്ടിപ്പരിപ്പ്, ഈത്തപ്പഴം, അങ്ങനെ കുറേ കാര്യങ്ങൾ. അത് മനുഷ്യൻ തിന്നണ സാധനം തന്നെയാണ്. അത് നമ്മൾ പ്രാവിന് ആഡ് ചെയ്യണം. അവരുടെ ഹെൽത്തിന് കുറച്ചും കൂടി ഈ ദീർഘനേരം പറക്കാൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മളതിനെ ആഡ് ചെയ്യണം. കോറ, ഗോതമ്പ്, ചെറുപയർ, ചോള, അങ്ങനെ ഒരുപാട് സംഗതി ധാന്യങ്ങൾ, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. അപ്പോൾ ഈ മത്സരം ആദ്യം ഇരു ഇരുത്തി പഠിച്ച ശേഷമാണ് ഇതിന് ഒരു മണി ദിവസം ഒരു മണിക്കൂർ പോയി, പിന്നീടാണ് ഓരോ മണിക്കൂർ ഓരോ മണിക്കൂർ ഓരോ ദിവസം ദിവസം കൂടി കൂടി കൂടിയിട്ടാണ് ഇങ്ങനെ വരുന്നത്.
അത് ഏട്ടൻ്റെ ഒരു മിടുപ്പിൽ ഏട്ടൻ കൊണ്ടുവരിക.
അപ്പോൾ ഇയാളുടെ പ്രാവ് ഒന്നാമത് നമ്മൾ ടൈം മേടിച്ചിട്ടുമില്ല. ആ പ്രാവ് വീട്ടിന് മുകളിൽ തന്നെ പറന്നുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ കണ്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ആ അപ്പോൾ അത് തന്നെ ടൈമിൻ്റെ ഒരു ഇത് ചോദിക്കേണ്ട ഒരു ഇത് നമ്മൾ പ്രാവ് കണ്ടിട്ടേ ഇല്ല.
രാവും പകലുമില്ലാതെ പ്രാവ് വട്ടമിട്ട് പറക്കുമ്പോൾ ഒരു പോള കണ്ണടയ്ക്കാതെ പ്രാവിനെ നോക്കാൻ താഴെ ആളുണ്ട്. ഗോപി മെമ്മോറിയൽ ടൂർണമെന്റിൽ വിജയികളായ പ്രാവുകൾ ഒന്നും രണ്ടും മണിക്കൂറുകളല്ല, മുപ്പത്തിമൂന്ന് മണിക്കൂറും ഇരുപത്തിയെട്ട് മിനിറ്റുമാണ് നിർത്താതെ പറന്നത്. Mathrubhumi News, Palakkad.
ഗോകുലുണ്ട്. ഗോകുൽ, സംഭവം കൊള്ളാലോ. മുപ്പത്തിമൂന്ന് മണിക്കൂർ ഇരുപത്തെട്ട് മിനിറ്റ്. അപ്പോൾ ഈ നോക്കിയിരിക്കുന്നതിന് ഉറങ്ങാൻ പറ്റില്ല, ആകാശത്തേക്ക് നോക്കിയിരിക്കണ്ടേ. ഇത് എപ്പോൾ മുതൽ നടക്കുന്നത്? ഞാൻ എനിക്കത് പെട്ടെന്ന് കേട്ട ഓർമ്മയില്ല. ഇത് കുറെ കാലമായിട്ടുള്ള മത്സരമാണോ? ഇതിൽ ആരൊക്കെയാണ് ഈ ചാമ്പ്യൻ പട്ടം സ്വന്തമാക്കുന്നവരും അല്ലെങ്കിൽ സ്ഥിരം ഇത് ചരിത്രമായി കൊണ്ടു നടക്കുന്ന ആളുകളും ക്ലബ്ബുകളൊക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും. അതായത് ഞാൻ ഈ Palakkad വന്നപ്പോഴാണ്, ജോലിക്ക് വേണ്ടി വന്നപ്പോഴാണ് ആദ്യമായിട്ട് ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് അറിയുന്നത്. കാരണം നമ്മൾ ഈ തമിഴ് സിനിമകളിലൊക്കെയാണ് പ്രാവ് പറത്തൽ അതൊരു മത്സരമായിട്ടൊക്കെ കണ്ടുള്ളൂ. അല്ലാണ്ട് കേരളത്തിൽ അങ്ങനെ എവിടെ, ഞാൻ തൃശ്ശൂരാണ്, ഞാൻ തൃശ്ശൂരൊന്നും അത് കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞത് ഭയങ്കര കൗതുകമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ സ്ഥലത്തേക്ക് പോകുന്നതും ഇത് കാണുന്നതും. ഇത് പറത്തി വിട്ട് കഴിഞ്ഞാൽ ഒരു എങ്ങനെയാണെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. കാരണം രണ്ട് കിലോമീറ്റർ ആ പറത്തി വിടുന്ന സ്ഥലത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ അകലേക്ക് ഇത് പോവില്ല. ആ പറത്തി വിടുന്ന സ്ഥലത്ത് തന്നെ ഇങ്ങനെ വട്ടമിട്ട് ഇങ്ങനെ ഇത്ര മണിക്കൂറുകളോളം ദിവസങ്ങളോളം ഇങ്ങനെ പറക്കുന്നു. മുപ്പത്തിമൂന്ന് മണിക്കൂറൊക്കെ നിലം തൊടാതെ പറക്കുക. അത് മാത്രമല്ല, അത് നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് രണ്ട് റഫറിമാരും ഉണ്ടാകും.
അല്ലാതെ ഗോകുലെ, എന്ത് എന്ത് പ്രത്യേക പരിശീലനം അല്ലേ, എന്ത് പരിശീലനമാണല്ലേ ഈ നിർത്താതെ പറപ്പിക്കാൻ വേണ്ടിയുള്ള പരിശീലനം എങ്ങനെയാ പോലും?
ഇങ്ങനെ പല പല സ്ഥലങ്ങളിൽ ആ, തീ- തീർച്ചയായും ഞാൻ അവരോട് ഒരുപാട് തവണ ചോദിച്ചു എങ്ങനെയാണ് പരിശീലിപ്പിക്കുക എന്നൊക്കെ. പക്ഷേ ഒന്നും വിട്ടു പറയുന്നില്ല. എനിക്കൊന്നും അത് അവരുടെ രഹസ്യമായിരിക്കും. എന്ത് ഭക്ഷണമാണ് കൊടുക്കുന്നതെന്ന് പറയുമ്പോഴും ബദാം, പിസ്ത, പിന്നെ കുറച്ച് കാര്യങ്ങളൊന്നും പറയില്ല.
സീക്രട്ട്.
ബാക്കിയുള്ളതൊക്കെ സീക്രട്ടാണെന്ന് തോന്നുന്നു. ഞാൻ പലപ്പോഴും ഞാൻ ഇട്ടു നോക്കി ഒന്ന് കിട്ടുമോന്ന് അറിയാനായിട്ട്, പക്ഷെ കിട്ടിയില്ല. അവരൊന്നും പറഞ്ഞില്ല, അവർ വിട്ടു പറയുന്നില്ല. പരിശീലനം എന്താണെന്ന് ചോദിക്കുമ്പോൾ അത് രണ്ട് മാസത്തെ പരിശീലനമുണ്ട്, ആദ്യം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ പരിശീലിപ്പിക്കും, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അല്ലാണ്ട് എങ്ങനെയാണത് ആ- ആ രീതിയിൽ വരുന്നതെന്ന് കി- മനസ്സിലായില്ല. ഏതായാലും അത് വല്ലാത്തൊരു അത്ഭുതമാണ്, കാരണം അങ്ങനെ പരി പരിശീലിപ്പിക്കുന്നു എന്നുള്ളത്. പക്ഷേ ഒരു കാര്യം പറഞ്ഞു കേട്ടോ, അതായത് എവിടെയാണോ മത്സരം നടക്കുന്നത് ആ സ്ഥലത്ത് എത്തിച്ചാണ് ഈ പ്രാവുകളെ പരിശീലിപ്പിക്കുക രണ്ട് മാസം. എങ്കിൽ മാത്രമേ അത് ആ- ആ മേഖലയിൽ മാത്രം ഇങ്ങനെ പറന്ന് നിൽക്കുള്ളൂ, അല്ലെങ്കിൽ വേറെ സ്ഥലത്തേക്ക് പോകും. എവിടെയാണോ മത്സരം നടക്കുന്നത് കുറച്ച് രണ്ട് മാസം മുമ്പ് അവിടേക്ക് വന്ന് അവിടെ പ- പ്രാവിനെ പറത്തി വിട്ട് അവിടെ പരിശീലിപ്പിക്കും. അങ്ങനെ രണ്ട് മാസം പരിശീലിപ്പിക്കണം, എങ്കിൽ മാത്രമേ ഇങ്ങനെ നിർത്താതെ ഈ പ്രാവുകൾക്ക് പറക്കാൻ കഴിയുള്ളൂ. മാത്രമല്ല വ- നല്ല ഭക്ഷണം നൽകണം, ബദാമും പോഷക സമൃദ്ധമായ ഭക്ഷണങ്ങൾ നൽകണം. അപ്പോൾ അങ്ങനെ വളരെ കെയർ ചെയ്താണ് ഇവർ ഈ പ്രാവുകളെ നോക്കുന്നത്. വ- വ- വലിയ പരിഗണന കൊടുക്കുന്നു. ഓരോ പ്രാവിനെ അവർ ശുശ്രൂഷിക്കുന്നത് കാണണം, അത്ര പ്രത്യേക ആ, രീതിയിലാക്കിയാണ് ശുശ്രൂഷിക്കുന്നത്. ഈ മത്സരത്തിൽ പ- ആ, പങ്കെടുക്കുന്ന പ്രാവുകൾക്ക് ഒരു പ്രത്യേക കൂടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയാണ് ഈ പ്രാവുകളെ അവർ സംരക്ഷിക്കുന്നത്. അപ്പോൾ അവർക്ക് പ്രാവിനോട് സ്നേഹമുണ്ട്, മാത്രമല്ല ഈ മത്സരത്തോട് അതിയായ സ്നേഹമുണ്ട്. കാരണം അവർ പറയുന്നത് വലിയ ചിലവാണ് ഈ ബദാം, പിസ്ത ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നു.
അതെ അതെ, മനുഷ്യൻ തന്നെ ഇതൊക്കെ തിന്നാൻ ഏഹ്, ഒന്ന് കയറി കഴിഞ്ഞാൽ എത്ര രൂപ ചിലവാകുമെന്ന് ആലോചിച്ചപ്പോഴാണ് പ്രാവിനെ ഇതൊക്കെ എന്തായാലും അവയെ നന്നായി പൊന്നുപോലെ നോക്കുന്നുണ്ടെന്ന് അറിയാം.
പക്ഷേ ഈ
പിന്നെ ട്രേഡ് സീക്രട്ട് അവർ വിട്ടു പറയില്ല, അപ്പോൾ കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഗൂഗിളെ റെക്കോർഡുകൾ ഇനിയും പറക്കട്ടെ അല്ലേ ആകാശത്ത്. ശരി, കാണാം.